ഹലോ ബിഗ് ബോസ് അനീഷ്, ഇപ്പം നടക്കുന്ന ടാസ്കിൽ ഈ ക്വാളിറ്റി ചെക്കിങ്ങിന് കൊണ്ടുവച്ച ജ്യൂസിൽ അനീഷിൻ്റെ ബോട്ടിലിൻ്റെ അകത്ത് മുടി കണ്ടു. ആ ഒറ്റ മുടി കൊണ്ട് അനീഷിൻ്റെ ഫുൾ ബോട്ടിൽസ് ഇവർ റിജക്റ്റ് ചെയ്തു. ഇവിടെ അനീഷിനെ റിജക്റ്റ് ചെയ്തു, ആര്യനെ സെലക്ട് ചെയ്തു എന്ന പേരിൽ അനീഷ് അവിടെ കാണിക്കുന്ന ഒരു ഷോ ഉണ്ട്. ഇവിടെ മിസ്റ്റേക്ക് അനീഷിൻ്റെയാണ്. അനീഷിൻ്റെ ആ ബോട്ടിൽ മുടി കിടന്നത് കൊണ്ടാണ് അവർ റിജക്റ്റ് ചെയ്തത്. അത് മനസ്സിലാക്കാതെ അനീഷ് അവിടെ കിടന്ന് കാണിക്കുന്ന ഒരു ഷോ ഉണ്ട്. കുറച്ച് വോയിസ് ഞാൻ കേൾപ്പിച്ചത്, കുറച്ചേ.
മിണ്ടാതിരിക്കാൻ പറ്റില്ല, മിണ്ടാതിരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് നിങ്ങൾ റിജക്ട് ചെയ്തു? എന്തുകൊണ്ട് നിങ്ങൾ റിജക്ട് ചെയ്തു?
ഇത് ഒന്നും ചെയ്യരുത്. ഇത് ഇത് നിങ്ങൾക്ക് വീണ്ടും യൂസ് ചെയ്താ
എന്തുകൊണ്ടാണ് നിങ്ങൾ റിജക്ട് ചെയ്തത്? ഇത്ര ഞങ്ങൾ എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്യുന്നത്?
നിങ്ങൾക്ക് വീണ്ടും യൂസ് ചെയ്യാനുള്ളതാണ്.
എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്യുന്നത്?
ഇത് നിങ്ങൾക്ക് വീണ്ടും എടുത്തെറിയരുത്, എടുത്തെറിയരുത്.
കൃത്യമായിട്ടുള്ളത് പറയും. മൈക്രോസ്കോപ്പ് വെച്ചിട്ട് ഒരു മുടിയുടെ
വീണ്ടും യൂസ് ചെയ്യാൻ,
ആ മുടിയുള്ളത് എവിടെയാ?
ഭാഗം കണ്ടു എന്ന് വിചാരിച്ചില്ല.
ആ മുടിയുള്ളത് എവിടെയാ?
ബാക്കിയുള്ളത് എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്യുന്നത്? പറ, ബാക്കിയുള്ളത് എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്യുന്നത്?
നിങ്ങൾ ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കി.
വീണ്ടും യൂസ് ചെയ്യാനുള്ള
ഒരു ഒരു കാര്യം പറ്റില്ല. പറ്റില്ല അതന്നെ.
ടേബിളിലിരുന്ന എല്ലാ ജ്യൂസ് ബോട്ടിൽസും, അതായത് ആ സെലക്ട് ചെയ്തത് വെച്ചതടക്കം അനീഷ് തട്ടി അങ്ങ് എറിഞ്ഞു.
നിങ്ങൾക്ക് നിങ്ങൾക്ക് വീണ്ടും യൂസ് ചെയ്യാനുള്ള ബോട്ടിലാണ്,
പറ്റില്ല, പറ്റില്ല. അനീഷ് അടി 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 അനീഷ് അനീഷ് അടി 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 അതന്നെ അമർത്തലൊക്കെ വേണ്ട. നോൺസെൻസ്.
യൂസ് ചെയ്യാനുള്ള ബോട്ടിലാണ്. നിങ്ങൾക്ക് ഓർമ്മ വേണം,
അതാ ഇത് കീറി പൊട്ടി.
ബോട്ടിലാണ്.
ഫുഡായാലും ഇങ്ങനെ ഇങ്ങനെ ക്വാളിറ്റി ചെക്കേഴ്സ് കാണിക്കരുത്.
നിങ്ങൾക്ക്
അതും പോരാഞ്ഞിട്ട് ആ താഴെ കിടക്കുന്ന ജ്യൂസ് ബോട്ടിൽസ് മൊത്തം ഇങ്ങനെ കയറിയിരുന്ന് നിന്ന് ചവിട്ടുക. അതിൻ്റെ ഇടയിൽ നൂറ വിളിച്ച് പറയുന്നുണ്ട് അത് ഫുഡാണ്, ചവിട്ടരുത് എന്നുള്ളത്. അപ്പോഴും അനീഷ് പറയുന്നത് ഫുഡാണെങ്കിലും ശരി, ഇങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും അത് ചവിട്ടി കൂട്ടുന്നു.
നിങ്ങൾക്ക് വീണ്ടും യൂസ് ചെയ്യാനുള്ള ബോട്ടിലാണ്.
എത്ര കഷ്ടപ്പെട്ടിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അതെ, എത്ര കഷ്ടപ്പെട്ടിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, എന്നിട്ട് എല്ലാം റിജക്ട് ആവാണോ?
അത് അയാൾക്ക് അറിയത്തില്ല. അയാൾ കൊണ്ടുവന്ന് ഞങ്ങൾ എടുക്കത്തില്ല. അയാൾ നോക്കി വെച്ചിട്ടുണ്ട്. അടുത്ത ഘട്ടത്തിൽ അയാളുടെ ഒന്നും ഞങ്ങൾ എടുക്കത്തില്ല. അടുത്ത ഘട്ടത്തിൽ അയാളുടെ ഒന്നും ഞങ്ങൾ എടുക്കത്തില്ല.
ക്വാളിറ്റി ചെക്കേഴ്സ് ആണ് ഇത്ര.
ഞങ്ങളുടെ ഒന്നും ഞങ്ങളൊന്നും എടുക്കത്തില്ല. സാർ വരൂ സാർ. സാർ സാർ.
സ്വയം കുഴി തോണ്ടിയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലെയും ഇതുപോലെ ബിഹേവ് ചെയ്തു, ഇന്നും ഇതുപോലെ ബിഹേവ് ചെയ്തു. ഇവർക്കിത്, അതായത് ഈ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇറിറ്റേഷൻ വരും. ഇപ്പം തന്നെ അനുമോള് പറഞ്ഞു ഇനി മുതൽ ഒന്ന് കൊണ്ടുവന്നാലും ഞങ്ങൾ എടുക്കത്തില്ല. അവരത് എടുക്കാതിരുന്ന അനീഷിൻ്റെ എന്ത് ചെയ്യും? വീണ്ടും അവിടെ നിന്ന് പറഞ്ഞ് പറഞ്ഞ് കരഞ്ഞ് അല്ലാണ്ട് വേറെ ഒന്നും അവിടെ നടക്കാൻ പോകുന്നില്ല. അനീഷ് അനീഷിൻ്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, മുമ്പ് തുടക്കത്തിലുള്ളതാണ് സ്വന്തം കാര്യം നോക്കുക എന്നുള്ളത്. അതായത് എന്ത് വില കൊടുത്തിട്ടാണേലും അത് നേടുക. പക്ഷെ അത് ഇവിടെ ചിലവായില്ല. അതിൻ്റെ ദേഷ്യമാണ് ബാക്കി ആരുടെയും സെലക്ട് ചെയ്യാൻ വിടാതെ എല്ലാം കൂടെ തള്ളി എടുത്തെറിഞ്ഞ് പൊട്ടിച്ച് നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൽ ഈ ഒരു ടാസ്കും ഈ ഒരു ഘട്ടവും റിജക്റ്റ് ആയിട്ടുണ്ട്. എന്തരോ എന്തോ.